L G B T Q കമ്മ്യൂണിറ്റിയെ എതിർത്ത് നിന്നതേ തനിക്ക് ബിഗ് ബോസ് കപ്പ് നഷ്ടപ്പെടുന്നതിന് കാരണമായിട്ടില്ലെന്ന് അഭിഷേക് ശ്രീകുമാർ. ഞാൻ എത്തിയതിന് ശേഷമുള്ള ആദ്യ വീക്ക് ഷോയിൽ നിന്നത് അവർക്കെതിരെ സംസാരിച്ചത് കൊണ്ടാണെന്ന് മനസ്സിലായി. അന്നത്തെ വോട്ടിങ്ങിന്റെ ചാർട്ട് നോക്കിയാൽ എനിക്ക് നല്ല വോട്ട് ഷെയറുണ്ട്. ഞാൻ അന്ന് ചെയ്തത് നല്ല രസമുള്ള കാര്യമായിരുന്നുവെന്ന് പുറത്ത് വന്നപ്പോൾ ഒരുപാട് പേർ പറഞ്ഞു. അവർക്കെതിരെ പറഞ്ഞതുകൊണ്ടാണ് ഞാൻ ആദ്യ ആഴ്ച എവിക്ഷനിൽ നിന്ന് രക്ഷപ്പെട്ടതെന്ന് അഭിഷേക് പറയുന്നു. ഞാൻ ആരാണെന്ന് അറിഞ്ഞ് ഇഷ്ടപ്പെട്ട ഒരുപാട് ആളുകളുണ്ട്. എന്നെ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ വോട്ട് ചെയ്തത് ജിന്റോ ചേട്ടനാണെന്ന് അഭിപ്രായപ്പെട്ട ചിലരുണ്ട്. സത്യം പറഞ്ഞാൽ അത് എന്നെ ബാധിച്ചെന്ന് പറയാം. പിന്നെ അതൊക്കെ ജനങ്ങളുടെ ഇഷ്ടമാണ്. എന്നേക്കാൾ ഒരുപടിയായി ആളുകൾ ജിന്റോ ചേട്ടനെ ഇഷ്ടപ്പെടുന്നത് കൊണ്ടാണ് പുള്ളിക്ക് വേണ്ടി ചെയ്തത്. അദ്ദേഹത്തേക്കാൾ ഞാനാണ് മുകളിൽ നിന്നെങ്കിൽ എനിക്ക് വോട്ട് കിട്ടിയേനെ. ടാസ്ക് വരുമ്പോൾ അവിടെ ഞാൻ ടാർഗറ്റ് ചെയ്യുന്നുണ്ട് ചെയ്യപ്പെടുന്നുണ്ടായിരുന്നു. സീൽ അടിക്കുന്ന ടാസ്കിലൊക്കെ ജിന്റോ ചേട്ടൻ എന്റെ നേരെ വന്ന് എല്ലാവരും കണ്ടതാണ്. ടിക്കറ്റ് ഫിനാലെയിൽ എന്നെ താഴ്ത്തിയാൽ മാത്രമേ ഞങ്ങൾക്ക് കയറി വരാൻ കഴിയുള്ളൂവെന്ന് പുള്ളി തന്നെ പറഞ്ഞിട്ടുണ്ട്. പുറകിൽ ചാക്ക് വെച്ചിട്ടുള്ള ഗെയിമിൽ എന്നെയാണ് ആദ്യം പുറത്താക്കിയത്. അതൊക്കെ ഗെയിമിന്റെ ഭാഗമാണെന്ന് മൈസ്റ്റർ മേക്കേഴ്സിന് നൽകിയ അഭിമുഖത്തിൽ അഭിഷേക് പറയുന്നു. മുൻ ബിഗ് ബോസ് താരവും ട്രാൻസ്ജെൻഡറുമായ നാദിറയുമായി എനിക്ക് പ്രശ്നങ്ങളൊന്നുമില്ല. അവർ അവരുടേതായ രീതിയിൽ മുന്നോട്ട് പോകുന്നു. ഞാൻ എന്റേതായ രീതിയിൽ മുന്നോട്ട് പോകുന്നു. അവരുടെ ഐഡിയോളജിയെ എതിർക്കുന്നുവെന്ന് മാത്രം അല്ലാതെ വ്യക്തിപരമായി ഒരു പ്രശ്നവും ഇല്ല. അവർ എല്ലാവരും എന്നെ ടാർഗറ്റ് ചെയ്തതായി ഞാൻ കണ്ടു. ഞാൻ ആരെയും വ്യക്തിപരമായി ടാർഗറ്റ് ചെയ്യുന്നില്ല. ആരെങ്കിലും വ്യക്തിപരമായി ടാർഗറ്റ് ചെയ്യാൻ ഞാൻ ഉദ്ദേശിച്ചിരുന്നുവെങ്കിൽ ആദ്യം പറയേണ്ടത് നാദിറക്കെതിരെയാണ്. അഞ്ച് വർഷം കൊണ്ട് ന്യൂനപക്ഷം എന്നത് ഭൂരിപക്ഷം ആകുമെന്ന നാദിറയുടെ മെസ്സേജിന്റെ സ്ക്രീൻഷോട്ട് പുറത്തു വന്നിരുന്നു. അതൊക്കെ വെച്ച് എനിക്ക് പ്രതികരിക്കാമായിരുന്നു. എന്നാൽ ഞാൻ ഒരു ഗ്രൂപ്പ് ഓഫ് പീപ്പിളിനെയാണ് എതിർക്കുന്നത്. അവർ എന്നെയും എതിർക്കുന്നു. അതിൽ എനിക്ക് വിഷയങ്ങളൊന്നുമില്ല. ഇവിടെയുള്ള എല്ലാവരും എന്നെ ഇഷ്ടപ്പെടണമെന്ന നിർബന്ധവും എനിക്ക് ഇല്ല, അഭിഷേക് പറയുന്നു. അർജുൻ ശ്രീതു കോംബോയെ ഇഷ്ടപ്പെടുന്ന ആളുകൾ ഉണ്ടാവുമല്ലോ. ആ സാഹചര്യത്തിൽ ശ്രീതു പുറത്തേക്ക് പോയതോടെ ശ്രീതുവിനെ ഇഷ്ടപ്പെടുന്നവർ അർജുന് വോട്ട് ചെയ്യും. അത് ഗെയിമിന്റെ ഭാഗമാണ്. അതിനെതിരെ നമുക്കൊന്നും ചെയ്യാൻ സാധിക്കില്ല. അങ്ങനെ ഒരു ഗുണം കിട്ടിയിരുന്നെങ്കിൽ നമ്മൾ ആദ്യം പോയി ഒരു കോംബോ ഉണ്ടാക്കണമായിരുന്നു. എന്നാൽ അതിനൊന്നും ഞാൻ നിന്നിട്ടില്ല. അർജുനും ശ്രീതുവും തമ്മിൽ റിയൽ ഫ്രണ്ട്ഷിപ്പാണെന്ന് തോന്നുന്നു. അവരെ ഇഷ്ടപ്പെടുന്ന ആളുകൾ അവരിൽ ആർക്കെങ്കിലും വോട്ട് ചെയ്യുന്നു. ഒരാൾ പോയാൽ മറ്റൊരാൾക്ക് വോട്ട് കിട്ടും. അത് സാധാരണയാണെന്ന് അഭിഷേക് വ്യക്തമാക്കുന്നു. ജനങ്ങൾ ഇഷ്ടപ്പെടുന്നത് കൊണ്ട് എന്റെ കഴിവ് അനുസരിച്ച് ഞാൻ അവിടെ നിന്നു. എതിർക്കുന്നവർ അല്ലല്ലോ ഏഷ്യാനെറ്റ്. ഒരു സമയത്ത് പോലും മടുത്തിട്ട് ഇറങ്ങിപ്പോകാമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടെന്നും അഭിഷേക് കൂട്ടിച്ചേർത്തു.